സി പി എമ്മിൽ ജയരാജയുഗം അവസാനിക്കുന്നുവോ? സി പി എമ്മിന്റെ നേതാക്കളായി മൂന്ന് ജയരാജന്മാരാണ് kannur ഇലുള്ളത്. ഉഗ്രപ്രതാപികളായിരുന്നു മൂന്ന് ജയരാജന്മാരും. ഇതിൽ ഏറ്റവും പ്രഗത്ഭൻ ഇ പി ജയരാജനായിരുന്നു. മൂന്ന് ജയരാജന്മാരും എം എൽ എമാരായി, സി പി എം kannur ജില്ലാ സെക്രട്ടറിമാരായി. എന്നാൽ മന്ത്രിക്കസേരയിൽ എത്താനായത് ഇ പിക്ക് മാത്രം. പി ജയരാജൻ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ടതോടെ പാർലമെന്ററി രംഗത്ത് ഇനിയൊരവസരം ലഭിക്കാനുള്ള സാധ്യത ഇല്ലാതായി. kannur ഇൽ സി പി എമ്മിൽ ഏറ്റവും കൂടുതൽ ജനകീയ അടിത്തറയുണ്ടായിരുന്നത് പി ജയരാജനായിരുന്നു. പാർട്ടി അനുഭാവികൾക്ക് പി ജയരാജൻ ശക്തനായ സഖാവാണ്. മറ്റൊരു താല്പര്യത്തിനും വഴങ്ങാത്ത നേതാവ്, സ്വന്തം താല്പര്യത്തിനായി പാർട്ടിയെ ഉപയോഗിക്കാത്ത നേതാവെന്ന പരിവേഷമുള്ള നേതാവായി പി ജയരാജനെ ആരാധകർ വാഴ്ത്തി. ചെന്താരകം എന്നൊക്കെയുള്ള പ്രയോഗം ജയരാജന് തന്നെ വലിയ ദോഷമായി. വ്യക്തിപൂജ എന്ന ഗുരുതരമായ ആക്ഷേപം പി ജയരാജന് മേൽ ആരോപിച്ചത് സി പി എം സംസ്ഥാന കമ്മിറ്റിയായിരുന്നു. പി ജയരാജനെ താക്കീത് ചെയ്യുന്നതിലേക്ക് ഈ ചെന്താരക പ്രയോഗം എത്തിച്ചു. ഇതോടെ സി പി എമ്മിൽ പി ജയരാജൻ അനഭിമതനായി മാറുകയായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി ആയിരിക്കെ പി ജയരാജനെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കി. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തിയ കെ മുരളീധരനോട് വെടിപ്പിന് തോറ്റു. ഇതോടെ സി പി എമ്മിൽ വ്യക്തമായ മേൽവിലാസമില്ലാതായി പി ജയരാജൻ മാറി. പി ജയരാജന്റെ ജനപ്രീതിയിൽ അസ്വസ്ഥരായ ചില നേതാക്കൾ ഒരുക്കിയ കെണിയിൽ വീണാണ് പി ജയരാജൻ ഇല്ലാതായത്. സി പി എം ജില്ലാ സെക്രട്ടറി സ്ഥാനം നഷ്ടമായി. പിന്നീട് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ സ്ഥാനമാണ് ജയരാജന് ലഭിച്ചത്. സർക്കാർ നൽകിയ ഒരു കാറിൽ യാത്ര ചെയ്യുന്നുവെന്ന് മാത്രം. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമാണെങ്കിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗമായില്ല. പി ജയരാജൻ ഇ പി ജയരാജന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ടുയർത്തിയ ആരോപണങ്ങൾ kannur ഇൽ രണ്ടു ജയരാജന്മാർ രണ്ട് ചേരികളായി മാറുന്നതും പിന്നീട് കണ്ടു. ഏറ്റവും ഒടുവിലായി കെ സുധാകരനെതിരെയുള്ള കേസിൽ തിരിച്ചടി നേരിട്ടപ്പോൾ ഇ പിയെ അനുകൂലിച്ചും ആരും തന്നെ രംഗത്ത് വന്നില്ല. ഇത് ഇ പി പാർട്ടിയിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നതിന്റെ ഉദാഹരണമായാണ് ചിത്രീകരിക്കപ്പെട്ടത്. സി പി എം ഏറെ congress ഇനെ ആക്രമിക്കാനായി എക്കാലത്തും കൊട്ടിഘോഷിച്ച രണ്ട് കേസുകളായിരുന്നു ep jayarajan വധശ്രമ കേസും മട്ടന്നൂർ നാൽപ്പടി വാസുവധ കേസും. കെ സുധാകരന് കൊലയാളി പരിവേഷം നൽകിയ രണ്ട് സംഭവങ്ങൾ. kannur ഇലെ congress നേതാവും സി പി എം നേതാക്കളുടെ കണ്ണിലെ കരടായിരുന്ന കെ സുധാകരനെ ഏറെക്കാലവും നേതാക്കൾ നേരിട്ടത് ക്രിമിനൽ നേതാവ് എന്ന പേരിലായിരുന്നു. നെഞ്ചിൽ വെടിയുണ്ടയുമായി ജീവിക്കുന്ന നേതാവ് എന്ന പരിരക്ഷ എല്ലാ കാലത്തും ഇ പിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ നെഞ്ചിൽ വെടിയുണ്ടെന്ന് തെളിയിക്കാനുള്ള വെല്ലുവിളിയിൽ ഇ പി പ്രതികരിച്ചിരുന്നില്ല. സുധാകരൻ ജയരാജനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിക്കുന്ന ജയരാജൻ ഇന്നലെ പറഞ്ഞത് എന്നെ ലക്ഷ്യമിട്ടല്ല കൊലയാളികൾ എത്തിയതെന്നും അവർ ലക്ഷ്യമിട്ടത് പിണറായി വിജയനെ ആയിരുന്നുവെന്നുമാണ്.
ഇതെല്ലാം വീണ്ടും സംശയങ്ങൾക്ക് വഴിവെച്ചു. എന്തായാലും ജയരാജൻ വധശ്രമ കേസിൽ തിരിച്ചടിയായപ്പോൾ സി പി എമ്മിലെ ആരും പ്രതികരിക്കാത്തത് വലിയ ക്ഷീണമാണ് ജയരാജൻ ഉണ്ടാക്കിയത്. ഏറ്റവും ഒടുവിൽ kerala ത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി ഇ പി ചർച്ച നടത്തിയ സംഭവം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചു. സി പി എം നേതൃത്വം ഉൾപ്പെടെ ഈ സംഭവത്തിൽ ഇ പിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് അഞ്ചിന് താൻ ഇടനിലക്കാരനായി ഇ പിയും ജാവ്ദേക്കറും കൂടിക്കാഴ്ച നടത്തിയെന്ന് വെളിപ്പെടുത്തി ദല്ലാൽ നന്ദകുമാർ എത്തിയതും ഇ പിക്ക് കനത്ത തിരിച്ചടിയായി. എം വി ജയരാജനാണ് kannur ഇലെ നിലവിലുള്ള നേതാവ്. kannur പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ സ്ഥാനാർത്ഥിയായത് എം വി ജയരാജനായിരുന്നു. ജയരാജൻ kannur ഇൽ തോൽക്കാനിടയായാൽ അത് വലിയ തിരിച്ചടിയാവും. എം വി ജയരാജന്റെ രാഷ്ട്രീയ ഭാവിയും ഇരുളടയും. ഇതോടെ മൂന്ന് ജയരാജന്മാരുടെയും അധീനതയിലുണ്ടായിരുന്ന kannur സി പി എം പുതിയ നേതാക്കളുടെ കൈകളിലേക്ക് മാറും.